ബെംഗളൂരു ദുരന്തത്തിൽ ഹൈക്കോടതിയിൽ മറുപടി നൽകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ് karnataka സർക്കാർ. ദുരന്തത്തിൽ karnataka ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തുന്നു. ജൂൺ 12-ന് മറുപടി നൽകാനാണ് കോടതിയുടെ നിർദ്ദേശം. കെ ബി ശ്രീധരൻ, ശ്രീധരൻ, വിവരങ്ങൾ.
രതീഷ്, ഈ ദുരന്തത്തിന് തൊട്ട് പിന്നാലെ തന്നെ കോടതി ഈ കേസിൽ കുറ്റകരമായ വീഴ്ച അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ള വിലയിരുത്തലിനെ തുടർന്ന് സ്വമേധയാ കേസെടുത്തിരുന്നു. അതിൽ സർക്കാരിനോട് വിശദമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടു. ആദ്യഘട്ടത്തിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് 6-ാം തീയതി തന്നെ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഏതായാലും പിന്നീട് വിശദമായിട്ടുള്ള റിപ്പോർട്ട് വേണം എന്ന് കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ കൂടുതൽ സമയം വേണമെന്ന് സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ 12-ാം തീയതി സീല് വെച്ച കവറിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ RCBയും ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ടുള്ള DNAയും ഒക്കെ ഈ കേസെടുത്തതിനെതിരെ നൽകിയ ഹർജി അല്ലെങ്കിൽ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി കോടതി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ശരി, കെ ബി ശ്രീധരൻ ബെംഗളൂരുവിൽ നിന്നാണ് വിവരങ്ങൾ നൽകിയത്.